എല്ലാ വ്ളോഗിലും ഇപ്പേ നാലാളപ്പം നിന്ന് ഞാൻ വ്ളോഗ് ചെയ്യുമ്പോൾ ആൾക്കാർ ചോദിക്കൽ തുടങ്ങി, ഇതിൽ കാരണോല ആരാ അനിയനാരാന്ന് അല്ലേ?
അതെ,
ഇന്നിപ്പോൾ എല്ലാവരും ഒരു അനിയനാക്കി, ഇവനാണ് കാരണോല്.
തീർച്ചയായും ഞാൻ പൊട്ടിക്കാണ് പോകും.
അപ്പേ ആ പിന്നെ ഞാൻ ഡ്രസ്സിങ്ങിലൊക്കെ കാണുമ്പോൾ എന്നെ മക്കാറാക്കും, തന്ത വൈബ്, വെള്ളി വെള്ളി അല്ലേ?
അതെ, അപ്പൊ കാണാണ്ട് ഇപ്പൊ ഒന്ന് മാക്സിമം ശ്രമിച്ചിങ്ങനെ
ആ അതെ, അതായത് നമ്മൾ നയൻറ്റി കിഡ്സാണ്.
അതെ,
ഈ നയൻറ്റി കിഡ്സിൽ ഒരു കാലം ഉണ്ടായിരുന്നു, അതൊക്കെ ഏതോ റീലിൽ ഡയലോഗ് ഇട്ടിട്ടില്ലേ, അത് സത്യത്തിൽ സത്യമാണ്.
ആ എല്ലാതും പോകുന്ന അറിയണ മാതിരി
അതെ, നമ്മളും മഞ്ഞ പാൻറ്റും ചുവപ്പ് ഷൂസും കറുപ്പ് കുപ്പായവും മുടിയൊക്കെ സ്പേക്കാക്കി നമ്മൾ ആർ എക്സ് ഹൺഡ്രഡ് നടന്നൊരു കാലം ഉണ്ടായിരുന്നു അല്ലേ?
അത് നട്ടറിഞ്ഞൊരു കാലം ഉണ്ടായിരുന്നു. അതെ,
ഇപ്പൊ നാലഞ്ച് നാലഞ്ച് ആൾക്കാരെ പിന്നെ കാരണോലും രണ്ട് കുട്ടികളെ വാപ്പയൊക്കെ ആയപ്പോൾ ഒന്ന് ഒതുങ്ങിയതാണ്.
ഒന്ന് ഒതുങ്ങിയതാണ്.
അപ്പേ ബാഗി ഫാൻറ്റും ഇതാണ് ബാഗി ഫാൻറ്റ്. സത്യത്തിൽ ഈ കോസ്റ്റ്യൂമിനെ പറ്റി എനിക്കറിയില്ല. ഇന്നത്തെ വ്ളോഗാട്ടോ, നിങ്ങൾക്ക് ചടപ്പില്ലോലൊന്നും കാണണ്ട, വണ്ടികളെ കാണിക്കല്ലേ, കടിക്കണം പോകാൻ നമുക്ക്.
അതെ, വണ്ടി വണ്ടികളുണ്ട്, പുതിയ സ്റ്റോക്ക് ഉണ്ട്.
ഇപ്പൊ ഞങ്ങളിവിടെ രണ്ട് മൂന്നാളെ ഈ ഡ്രസ്സ് കണ്ടിട്ടുള്ളൂ.
അതെ, ആ എക്സ്പ്രഷൻ നമുക്ക് എന്താന്ന് നോക്കാം.
കണ്ടോലൊക്കെ ആദ്യം ഒന്ന് ചിരിച്ചിട്ടാണ് സംസാരം.
കാക്കൂന് എല്ലാരും കുറെ കോസ്റ്റ്യൂമിലൊക്കെ കണ്ടു കാണിലും ഇങ്ങനത്തെ ഒരു കോസ്റ്റ്യൂം ഫസ്റ്റ് ആക്കാം കാണും.
ആ കണ്ടിങ്ങനെ ആദ്യമായിട്ടാണ് കാണുന്നത്. നാടോടുമ്പോ നടുവേ ഓടുക എന്ന് പറയാലോ. ഇപ്പൊ ചെക്കന്മാര് ഫുള്ളി ട്രെൻഡിലാണ് ഇതിൻ്റെ ഒപ്പമാണ്.
ടു കെ കിഡ്സ് ഫുള്ള് ഇതിൻ്റെ ഒപ്പമാണ്.
അപ്പോൾ പിന്നെ നമ്മളെ ടീമിൽ കുറച്ച് ചെക്കന്മാരും ഉണ്ട്, ഓരിങ്ങനെ ഫ്രീക്കായിട്ട് വരും അല്ലേ?
ആ മാറ്റി തന്നെ. ആ നമ്മളെ ക്യാമറമാനോനൊക്കെ അതിൻ്റെ ആളാണ്.
അപ്പം ഓലൊക്കെ ഒന്ന് ആ ആളാണ്. അപ്പം നമുക്ക് ഓലൊന്ന് നെട്ടിക്കാം.
അതെ,
ബാഗി ഫാൻറ്റും പിന്നെ ഷർട്ടും കൂളിംഗ് ഗ്ലാസും നമുക്കും ചേരുന്നൊന്ന് കാണിക്കണമല്ലോ.
നോക്കി നോക്കാം നമുക്ക് ഏതായാലും.
അപ്പോൾ ഇന്നത്തെ നമ്മളെ പരിപാടി പറഞ്ഞാലേ ആർ എക്സ് ഹൺഡ്രഡ് വേണ്. ഇതൊരു പാട്ടുണ്ടല്ലോ സൽമാനോ? സൽമാനാണ് ആ പിന്നെ മ്യൂസിക് തന്നിരിക്കുക. അതിൽ റീൽ എടുക്കാമെന്നും പറഞ്ഞു. അല്ലെ റീൽ ഇറക്കാം അല്ലെ?
സൽമാനാണ് ഇപ്പൊ കാക്കൂനെ നാസാക്കുന്ന മെയിൻ ആള്. വെറുതെ മോട്ടറാക്കിയാണ്.
അപ്പോൾ നമുക്ക് അതിൽ റീൽ കൊടുക്കാം. ഇതെന്താ സംഭവിച്ചാലേ, ഈ ആർ എക്സ് ഹൺഡ്രഡ് നമ്മൾ ഇഷ്ട വാഹനമാണ്.
അതെ,
അതായത് ചെറുപ്പം മുതലേ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതായത്
ഇത് അന്ന് നമ്മളിത് ഗിവേ വെച്ചിട്ട് ഓൽക്ക് നമ്മള് വണ്ടി കിട്ടില്ല.
വണ്ടി ആ നമ്മൾ പൈസ കൊടുത്ത് നമ്മൾ പിന്നെ വീണ്ടും ഇങ്ങോട്ട് തന്നെ വാങ്ങിച്ചതാണ്.
ഭാഗ്യം എന്ന് പറഞ്ഞ മാതിരി ഓൽക്ക് വണ്ടി നമുക്ക് കിട്ടി, പൈസ കൊടുത്തു. അതെ അതെ,
അതായത് പത്താം ക്ലാസ് മുതൽ തന്നെ നമ്മൾ ആർ എക്സ് ഹൺഡ്രഡ് വാങ്ങുന്നുണ്ട്. പ്ലസ് വൺ പ്ലസ് ടുവിലൊക്കെ പഠിക്കുമ്പോഴും എൻ്റെ അടുത്ത് ആർ എക്സ് ഹൺഡ്രഡ് ഉണ്ടായിരുന്നു. അന്ന് ഇതിൻ്റെ വില പറഞ്ഞാൽ ആറായിരം ഏഴായിരം റുപ്യൊക്കെ ആയിരുന്നു.
സെയിം കളറിൽ നമ്മളത് രണ്ടായിരത്തി പതിനാലിലൊക്കെ ഒരു വണ്ടി ഉണ്ട്, അതിന്റെ ഫോട്ടോ ഉണ്ടാവും.
ആ
കാക്കയും വരയ്ക്കുന്ന ഫോട്ടോ ഉണ്ട്.
ഫോട്ടോ ഉണ്ട്, ഫേസ്ബുക്കിലുണ്ട്. രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിലൊക്കെ എൻ്റെ അടുത്ത് ഇതേ കളറിലൊരു വണ്ടി നമ്മൾ പണിയെടുപ്പിച്ചിരുന്നു.
ഒരു വണ്ടി അലുവിലൊക്കെ ഇട്ടുണ്ട്.
അതിൻ്റെ ഫോട്ടോ സൈഡിൽ കാണിക്കാം. അതുകൊണ്ട് തന്നെ ഈ വണ്ടി നമ്മൾ കുറേ കാലമായിട്ട് ആർ എക്സ് ഹൺഡ്രഡ് നമ്മളെ കയ്യിലുണ്ടായാലുണ്ട്. പക്ഷെ ഇതിനിപ്പോൾ വില കൂടിട്ടോ. അതായത് അന്ന് അയ്യായിരം ആറായിരം പത്തായിരം റുപ്യൊക്കെയാണ് ഞാൻ കച്ചവടം ചെയ്ത സമയത്തും വണ്ടികൾ വിറ്റിരുന്നത്. പക്ഷെ ഇപ്പം ഇതിൻ്റെ വില പിടിച്ചാൽ കിട്ടാതെ പോയി, ചുരുങ്ങിയത്.
ഒരു ലക്ഷം റുപ്യ ഏറ്റവും ചുരുങ്ങിയത്.
പക്ഷെ ഇത് നമ്മൾ ഗിവ് അവേയിൽ ഇട്ടിട്ട് സമ്മാനം കിട്ടിയ ആൾക്ക് ഒന്നേ ഇരുപത്തഞ്ച് കൊടുത്തിട്ടാണ് വീണ്ടും ഇത് ഇങ്ങോട്ട് തന്നെ വാങ്ങിയത് അല്ലേ? അന്ന് നമ്മൾ വീഡിയോയിൽ തന്നെ പറഞ്ഞിന് ഇനി ഇത് കൊടുക്കൂല അല്ലേ? കൊടുത്ത അഫി പായു.
ഇനി എന്തായാലും കൊടുക്കണ്ട, ആകെ പ്രശ്നമാവും.
അഫി ഇതേപോലെ ഇതിൻ്റെ ചെറിയൊരു പ്രാന്തുണ്ട്. അപ്പോൾ ഓന് ഒരു ആർ എക്സ് ഹൺഡ്രഡ് ഉണ്ട്, ഒരു സ്പ്ലെൻഡർ ഉണ്ട്, പിന്നെ ഇപ്പോൾ ഒരു ഹാർലി ഡേവിഡ്സൺ ഉണ്ട് അല്ലേ?
പഴയ മോഡൽ ബുള്ളറ്റ്
പഴയ മോഡലൊരു ബുള്ളറ്റ് നമ്മളത് മാസ് സാധനം ഇറങ്ങാണ്ട് അത് അസിമോൻ്റെ പിരാന്തിൽ പണിയെടുത്തോണ്ട് നിൽക്കുക.
വരുന്നുണ്ട്.
അത് അമ്പത്തി
അമ്പത്തി മൂന്ന് മോഡല് ഒറിജിനൽ ജി ടു.
ആ ആ അപ്പോൾ അതെന്താ വെച്ചാൽ ഓരോ വണ്ടിക്കും ഓരോ കോസ്റ്റ്യൂമും ഉണ്ട് അല്ലേ?
അതെ അതെ,
അപ്പോൾ ഇന്ന് ആർ എക്സ് ഹൺഡ്രഡിൻ്റെ കാണിക്കുമ്പോൾ ഈ കോസ്റ്റ്യൂമിൽ തന്നെ ആയിക്കോട്ടെ.
ആ
നിങ്ങൾക്ക് ഇതിൻ്റെ സൗണ്ട് ഒന്ന് കേൾപ്പിച്ചാൽ കേട്ടോ ആർ എക്സ് ഹൺഡ്രഡിൻ്റെ.
എന്നൊരു വികാരമുള്ള ഒരു സൗണ്ടാണ്
പക്ഷെ വേറെ സംഭവം എന്താന്നോ, ശരിക്കും ഞാൻ തന്ത വൈബ് അയക്കണോന്നില്ലതിൻ്റെ ഏറ്റവും വലിയ അടയാളമാണിത്. ഈ സൗണ്ട് കേൾക്കുമ്പോൾ ഈറ വരിക, ഇതിമ്മ കയറലേ അല്ല.
സൗണ്ട് കേൾക്കുമ്പോ വരുന്ന കീറ.
ഇതിമ്മ എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പൊ ഇന്ന് കയറാണ് അല്ലേ, ഇവരൊക്കെ ഇത് ഓട്ടിപ്പോടാണുമ്പോഴേ ഈറടിക്കുക, ഇങ്ങനെ സൗണ്ട് പോയരുത്.
അത് പറയണട്ടോ, ടു കെ കിഡ്സ് എടുത്താണ്ട് ഇറക്കിയിട്ടു പറഞ്ഞു.
പക്ഷെ അതല്ല, ഓ ഇപ്പത്തെ ടു കെ കിഡ്സിൻ്റെ ടൈമില്ലേ, നമ്മളെ തുണക്കാരന്മാർക്കൊക്കെ അറിയാം ഞങ്ങൾ ഇതിമ്മ പോയിരുന്നതും ഞങ്ങൾ ഇതിമ്മ കാട്ടിനതും.
അതെ അതെ,
അത് എഴുതി നമ്മളതിനെ പ്രോത്സാഹിപ്പിക്കല്ല, ഫോട്ടോ പരിപാടികളൊക്കെ ഉണ്ടാക്കി കാണിക്കുക.
എന്റെ കംപ്ലീറ്റ് ഫോട്ടോകൾ ഇപ്പോഴും ഉണ്ടാവും നമ്മളെ പഴയ ഫേസ്ബുക്ക് പേജിലുണ്ട്.
കാരണേ ഇതിൻ്റെ എന്തൊക്കെ സൗണ്ട് ഉണ്ടായിരുന്നോ, സൗണ്ട് പോരായിട്ട് ചില ടൈമിൽ സൈലൻസർ ഊരിയാലോ എന്ന് വരെ ചിന്തി ചിന്തിച്ചിരുന്ന സമയമുണ്ടായിരുന്നു.
ചിന്തിച്ചിട്ടാണ്
അപ്പം അതുകൊണ്ട് തന്നെ ആ ടൈമിൽ അങ്ങനെയൊക്കെ പൂതി നമ്മൾ നല്ലോ തീർത്തോണ്ട് ഇപ്പം ഇതിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ ഇവർ ചെറുക്കന്മാരൊക്കെ ഇതിന്മേ സ്പീഡിൽ പോകണ അല്ലെങ്കിൽ സൗണ്ട് കൂടുതൽ കേൾക്കുമ്പോഴൊക്കെ ആ കയറുന്നുണ്ട്.
ഒരു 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 ഹീറ കാക്കുന് സ്വാഭാവികമായിട്ട് ഇപ്പൊ കയറുന്നുണ്ട്.
അപ്പം ഇപ്പം അടുത്ത് ഇവർ ഹാർലി ഡേവിഡ്സൺ എടുത്തിട്ടേ അതിൻ്റെ സൗണ്ട് ഓൾറെഡി കൂടുതലാണ്.
ഞാൻ വണ്ടി എടുത്താണ് ഇവിടുന്ന് പെരീന്ന് ഇറങ്ങിയപ്പോ കാക്കു മേലിന്ന് ഇറങ്ങി നിന്നിട്ട് ഇങ്ങോട്ട് വരാണ്.
ആ ആ ആ
പുന്നക്കാട്ട് കൂടി പോകുമ്പോ വല്ല പോട്ടെ ആ സൗണ്ട് അവിടുന്ന് ഇങ്ങോട്ട് കേൾക്കാന്നാണ് അറിയണത്.
ആ അതായത് ഇവിടുന്ന് നമുക്ക് റോട്ട് കൂടി പോണത് ഇതന്നെ ഹൈവേ, ഹൈവേന്ന് തൊട്ടടുത്ത് തന്നെ വീട്.
ഇവിടെ തന്നെ റോഡ്
അപ്പോൾ ആ റോട്ട് കൂടി പോണ ഹാർലി ഡേവിഡ്സൺ പോണ സൗണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വീട്ടിൽ കാണാൻ പറ്റും. അപ്പോൾ കേൾക്കുമ്പോൾ നമുക്ക് ടെൻഷനും എന്തൊക്കെയൊരു അരോചകത്വം അല്ലേ. അപ്പോൾ നമുക്ക് ആർ എക്സ് ഹൺഡ്രഡുമേ ആർ എസ്
അല്ല സേഫും അല്ല, അങ്ങനെ വണ്ടി ഒരു പറത്തി പോക്ക് ഒരിക്കലും സേഫും അല്ല.
ആ സേഫ് അല്ല ഒരിക്കലും, എപ്പോഴും സ്മൂത്ത്. ഈ ആർ എക്സ് ഹൺഡ്രഡിൻ്റെ ഏറ്റവും സ്മൂത്തും ഒരു ആസ്വദിക്കാൻ പറ്റിയെന്നോ ഇതൊരു ആ ഒരു നാൽപ്പത് അമ്പത് സ്പീഡിൽ ഇങ്ങനെ പോകുമ്പോൾ പട്ട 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 പട പട എന്നുള്ളൊരു പൊട്ടലുണ്ട്, അതിലിങ്ങനെ പോകണം.
നോർമൽ സൗണ്ടിൽ നോർമൽ അതെ ആ ഒരു സ്പീഡിൽ പോകാൻ വേണ്ടി മാനുഫാക്ചർ ചെയ്ത വണ്ടിയാണ്. കാരണം
ആ ഇതാണ്ടോ, ഇത് ചെറിയ സൗണ്ടിലും ഭയങ്കര രസമാണ്. അതായത് നമ്മൾ വീട്ടിൽ നിന്നാട്ടപ്പോൾ വ്ളോഗ് തുടങ്ങണ്, ഇവിടെ കുറച്ച് കച്ചറകളൊക്കെ കാണുന്നുണ്ടാവും. ഇവിടെ ഒരു മെയിൻ്റനൻസ് വർക്ക് നടക്കുന്നുണ്ട് അല്ലേ, ഒരു പിന്നെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
അതിൻ്റെ ഒരു പിന്നെ മുറ്റത്ത് തലമ്പാണ് കാണുന്നത്.
കരക്കുണ്ട് അപ്പുറത്ത്.
നമുക്ക് കണ്ടു പോയാലോ?
ആ ഷോറൂമിൽ പോയി
നമുക്കൊരു കാര്യം ചെയ്യാം, ഹെൽമെറ്റ് ഷോറൂമിലുള്ളത് നമുക്കൊരു കാര്യം ചെയ്യാം, വണ്ടി അവിടേക്ക് എത്തിച്ചിട്ടുണ്ടെങ്കിലും ഹെൽമെറ്റ് വേണം അല്ലേ.
ആ മോനെടുത്ത് വന്നോളൂ
മേടുത്തോണ്ട് ഇതെന്താ സംഭവം ചോദിച്ചാലേ, ഇത് നമ്മൾ വ്ളോഗാകുമ്പോൾ നമ്മൾ ഹെൽമെറ്റ് ഇടാതെ ഓടിക്കുക പറഞ്ഞാൽ ബാഡ് ഇൻഫ്ലുവൻസ് ആണ്. അപ്പം നമുക്ക് വണ്ടിയിൽ പോവാം. സൽമാനോ, എല്ലാവരും അഭിപ്രായം ഒന്ന് എടുക്കുക നമുക്ക് അല്ലേ. ആർ എക്സ് ഹൺഡ്രഡ് നമുക്ക് കുറേ കഥ പറയാനല്ല ആർ എക്സ് ഹൺഡ്രഡ്. പക്ഷേ അസിമോനെ ഇതിൻ്റെ ചൊറുക്ക് കമ്മിയായിക്കൊണ്ടോ അല്ലേ.
വണ്ടി.
ഒന്ന് പെയിൻറ്റ് വർക്കും നിക്ലിങ് ഇവിടെയൊക്കെ ഉപയോഗിക്കുക തന്നെയാണ്.
പിന്നെ ഇത് നമ്മൾ നിർത്തിയിരുന്നില്ല, ഉപയോഗിക്കുക തന്നെയാണ്. മഴയത്ത് കൂടി വെയിലത്ത് കൂടെ ഒക്കെ ഉപയോഗിക്കുകയാണ് മാക്സിമം.
അപ്പോൾ റെസ്റ്റ് കയറുന്നുണ്ട്, അതൊന്ന് ചൊറുക്കാക്കണം നമുക്ക് കേട്ടോ.
കയറുന്നുണ്ട്
സീറ്റാറൊക്കെ ഒന്ന് മാറ്റാനായിരിക്കും. നല്ല അടിപൊളി ലുക്കിലതിന് വണ്ടിയില്ലേ, പക്ഷെ റഫ് ഉപയോഗമല്ല അല്ലേ.
എപ്പോഴല്ല ഫുൾ ടൈം കൊടുത്തേക്കാണല്ലേ നമ്മൾ.
വേറെ പ്രത്യേകത എന്താ വെച്ചാൽ എന്തെന്നെ കാട്ടിയാലും എങ്ങനെ തന്നെ ഉപയോഗിച്ചാലും ആള് പുലിയക്കാരൻ.
അങ്ങനെ ഓടല, അങ്ങനെ ഓടും.
ഇതിപ്പോൾ ഇതിപ്പോൾ എത്ര മോഡല്? തൊണ്ണൂറ്റി ഒമ്പതോ എട്ടൊക്കെയാണ്.
അല്ല ആ തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റെട്ട്
ആ തൊണ്ണൂറ്റെട്ടാണ്. ഇത്ര കൊല്ലം പഴക്കല്ല വണ്ടിയായിട്ടും എങ്ങനെ റഫിൽ നിങ്ങൾ ഉപയോഗിച്ചാലും ആർ എക്സ് ഹൺഡ്രഡിന് ഒരു കുഴപ്പമില്ല.
എങ്ങനെ കുഴപ്പമില്ല.
ഇതിൽ തന്നെ വൺ തേർട്ടി ഫൈവ് ഉണ്ട്. ഇതിൻ്റെ എല്ലാ ഐറ്റംസും ഞാൻ എടുത്തു. R X hundred, R X Z, R X hundred, സുസുക്കിൻ്റെ സാമ്രായി, max hundred, എല്ലാ പൂതിയും തീർത്തിട്ടുണ്ട്. പഴയ ബുള്ളറ്റ്, ഡീസൽ ബുള്ളറ്റ്, അതേപോലെ ആ ഇനി നമ്മളൊരു ബുള്ളറ്റ് വരുന്നുണ്ട്, അത് കംപ്ലീറ്റ് നിങ്ങളെ കാണിക്കുക, കാണേണ്ട ഒരു മുതലാണ്.
ഒക്കെ ഡീസൽ ബുള്ളറ്റും പെട്രോൾ ബുള്ളറ്റൊക്കെ ഇതിൽ നമ്മളടുത്തുണ്ട്. കാണാൻ മാത്രം ഉണ്ടാവും അത്. അതെ,
അതായത് പുതിയ ബുള്ളറ്റ് ഇപ്പം അനൂസ് എടുത്ത് മൂന്ന് ലക്ഷം റുപ്യേൻ്റെ ബുള്ളറ്റാണ് അല്ലേ? ഏകദേശം മൂന്ന് ലക്ഷം റുപ്യ അല്ലല്ലോ ബുള്ളറ്റാ പുതിയത്.
ഇത് നമ്മളെ ടൈമൊന്നൊക്കെ ഓടും.
ആ ഇതൊരു മൂന്നാല് ലക്ഷം രൂപ വില വരും ആ വണ്ടിൻ്റെ
നമ്മൾ കംപ്ലീറ്റ് റീസ് ഏകദേശം ഒരു വർഷത്തിന് മേലെ നമ്മളിത് റീസ്റ്റോറേഷൻ തുടങ്ങിയിട്ട്
റീസെറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്. പക്ഷെ ആ വണ്ടി മാർക്കറ്റിൽ അഞ്ച് ലക്ഷം ആറ് ലക്ഷം ഏഴ് ലക്ഷം കൊടുത്താൽ കിട്ടാനുമില്ല, വാങ്ങാനും ആൾക്കാരുണ്ടാവും.
കിട്ടുക ഇല്ല വണ്ടിയാണ്.
അല്ലാതെ നമ്മൾ വെറുതെ വണ്ടി പിരാന്തുണ്ട് എഴുതിയിട്ട് പൈസ കളയുന്ന ആളല്ല കേട്ടോ അല്ലേ?
വണ്ടി അത്ര ക്വാളിറ്റിയിലാണ് നമ്മൾ പണി.
വണ്ടി നമ്മൾ ക്വാളിറ്റിയിലാക്കും, നമ്മൾ പൊട്ടത്തരം കാട്ടൂല, പൈസ അനാവശ്യമായിട്ട് കള കളയൂല.
ഇല്ലല്ല, കളയും.
ആഗ്രഹത്തിന് വേണ്ടി നമ്മൾ ആഗ്രഹം നടക്കണം, എല്ലാം സേഫാണ് ഇല്ലിനനുസരിച്ച്.
നമ്മൾ നോക്കുമ്പോൾ തന്നെ നിലവിൽ മാർക്കറ്റിൽ അങ്ങനത്തെ വണ്ടികൾ ഇപ്പോൾ സെയിലിന് തന്നെ അല്ല.
ഇല്ല എൻ്റെ അഭിപ്രായത്തിൽ കടയിൽ പോയാൽ മാനം കെടുവോ? ഡ്രസ്സ് ഡ്രസ്സ് മാറ്റണോ?
ഒന്ന് എക്സ്പ്രഷൻ എടുക്കാമല്ലോ ആൾക്കാർ ഫസ്റ്റ് ടൈം അല്ലേ കാക്കൂനെ ഈ കാണുന്നത്.
സംഭവം എന്താണോ, രണ്ടട്ടപ്പം ഞാൻ ഇറങ്ങിയിട്ട് മോനോട് പറഞ്ഞു. മോ ഇപ്പൊ മോനാണ് ലാസ്റ്റിനോട് ലുക്ക് ഉണ്ട് പറഞ്ഞു. മോനൊന്ന് കാണിച്ചു കൊടുക്ക്. ഓലൊക്കെ ഇതിൻ്റെ ആൾക്കാരാണ് അല്ലേ?
കാക്കൂനെ
ഇതൊരു പാവാടട്ടമാരുണ്ടേ, ഇതെങ്ങനെ സംഭവം എന്ന് ഇച്ചിരി പിടുത്തം കിട്ടില്ല,
നമ്മളെ കൊണ്ട് എങ്ങനെ ചിന്തിച്ചാലും കിട്ടാത്തൊരു കോസ്റ്റ്യൂമാണത്.
കിട്ടാതല്ലേ. പിന്നെ വേറെ പ്രശ്നം എന്തെന്നോ, ഇന്നൊരാൾ കളിയാക്കുക അല്ലെങ്കിൽ മക്കാറാക്കുക, അതെനിക്ക് ഏൽക്കൂല. അത് ചെറുപ്പം മുതലേ ഏൽക്കൂല. അന്ന് ആ വൈറ്റ് ആൻഡ് വൈറ്റ് ഇട്ട് അന്ന് ഇന്നെ എന്ത് ചെയ്തേന് പല ആൾക്കാരും പലതും പറഞ്ഞിന് അല്ലേ?
ഉണ്ട്.
ബസ് ഡ്രൈവറാണ്, ഫ്ലൈറ്റിൽ പൈലറ്റാണ്, കാര്യങ്ങളൊക്കെ പറഞ്ഞു. നമ്മൾ ഓരോ സ വണ്ടി നോക്കാം. അസിമ പാലക്കാട് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ വണ്ടി സ്റ്റാർട്ടിങ്ങിലിട്ടതിന് പിന്നെ അവനെ ഞാൻ ബ്ലോക്കിന് കൂട്ടിയതാണ്. ഇവിടെ കാക്കാളുണ്ട്. അപ്പോൾ നമ്മളേ ഈ കോസ്റ്റ്യൂമിൻ്റെ കാര്യം പറഞ്ഞത്, ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കൊക്കെ പല പൊസിഷൻ ഉണ്ടാവും അല്ലേ? അസിമോൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഇപ്പോൾ കാണാൻ മുപ്പത്രയൊക്കെ വലിപ്പം തടിയൊക്കെ ഉണ്ടെങ്കിലും ഓൻ്റെ ഒരു അഞ്ചാറ് കൊല്ലം അല്ലേ കാരണോലി ഞാനാണ് മൂത്താണ്.
ഏഴ് ഏഴ് കൊല്ലൊക്കെ മൂന്നാൾ കാണും.
ആ അപ്പോൾ അതിനനുസരിച്ചുള്ള പക്വതയും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യേണ്ടി വരും, ഇവരടുത്ത് ഞാൻ കാണിക്കും. മക്കളടുത്തേക്ക് വരുമ്പോൾ വാപ്പ അല്ലേ, ഭാര്യൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഭർത്താവ്, ഉമ്മാൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ നമ്മൾ മകനാണ്, കുട്ടിയാണ്.
മകൻ
ഉമ്മാൻ്റെ അടുത്തേക്കും വാപ്പാൻ്റെ അടുത്തേക്കും ചെല്ലുമ്പോൾ നമ്മൾ ചെന്നിട്ട് ആ ഞാൻ സഫാരി കാർസ്, ഞാൻ വണ്ടി കച്ചവടമാണ്, സ്ഥല കച്ചവടമാണ് പറഞ്ഞിട്ട് വാപ്പാൻ്റെ അടുത്തേക്കും ഉമ്മാൻ്റെ അടുത്തേക്കും ചെന്നാലേ ഒരൊറ്റ ചോട്ടേക്കാരം അല്ലേ?
ഒരു കാര്യമല്ല. അതെ അതെ
ഓൽക്ക് ഇപ്പോൾ നമുക്ക് ചോറും പിന്നെ കറില് വെള്ളം കുടിച്ചോ ചായ കുടിച്ചോ ഇജ്ജ് അവിടുന്ന് ഇവിടുന്ന് പുറത്ത് തിന്നാണ് അസിമോനെ കുറേ ചീത്ത പറഞ്ഞു.
അതെ,
അതൊക്കെ നമ്മൾ ഇമ്മാരത്തേക്ക് ചെല്ലുമ്പോൾ എന്താണ്, നമ്മൾ കുട്ടികളാണ്. ഇതൊക്കെ കഴിഞ്ഞ് നമ്മളെ എ ടു സെഡ് നമ്മളെല്ലാ കാര്യങ്ങളും അറിയുന്ന നമ്മളെ ചങ്കുകളുണ്ടാവും അല്ലേ, നമ്മളെ സുഹൃത്തുക്കൾ. ഓലടി പോയിട്ട് നമ്മൾ ബലം വെച്ചാൽ എന്താ ഉണ്ടാവുക, ഓല് മൂലക്കെട്ട് ചവിട്ടിക്കൂട്ടും അല്ലേ?
അത് ഇങ്ങോട്ട് കിട്ടും.
അതേപോലെ നമ്മളൊരു ബിസിനസ് സാഹചര്യത്തിൽ ഇപ്പം നമ്മൾ വലിയ പാസിമോനൊരു വലിയൊരു വണ്ടി വെക്കാൻ പോവാണ്. ആ വണ്ടി വെക്കാൻ പോകുമ്പോൾ ഇജ് പിന്നെ ഞാൻ എൻ്റെ മൂന്നാമത്തെ അനിയനാ, ഉമ്മാൻ്റെ കുട്ടിയാണ് പറഞ്ഞിട്ട് അവിടെ ചെന്നിട്ട് പറഞ്ഞു നിൽക്കുമോ? ഇല്ല.
ഇല്ല, കാര്യമില്ല.
അവിടെ ചെല്ലുമ്പോൾ നമ്മൾ ബിസിനസ്സുകാരനാണ് ഇല്ലേ? ചെക്കന്മാർക്ക് ചെല്ലുമ്പോൾ അതാണ് അല്ലേ?
അവിടെ
പന്തളിച്ചാൻ പോകുമ്പോൾ നമ്മൾ ജേഴ്സി
ജീവിതത്തിലെ ഓരോ സന്ദർഭങ്ങളും അതിനനുസരിച്ച് നമ്മൾ ആറ്റിറ്റ്യൂഡായിരിക്കണം
മാറണം. അപ്പോൾ നിങ്ങൾ വ്ളോഗിൽ നമ്മൾ വ്ളോഗ് എടുക്കുമ്പോൾ ഇതേപോലത്തെ രസങ്ങളൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും.
അതേ നിങ്ങളെ വേറെ ലീക്ക് കണക്കൂട്ടണ്ട അല്ലേ?
അപ്പൊ ആളുകൾ നമ്മൾ സ്ഥിരം വീഡിയോ കാണാല്ലേ, കാക്കുന്റെ കോസ്റ്റ്യൂം ഇത് എല്ലാ ആൾക്കാർക്കും വൈറലാണ്.
അറിയണതാണ്. അപ്പോൾ തീർച്ചയായിട്ടേ ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്താണോ അതൊക്കെ നിങ്ങൾ ചെയ്യുക.
അത് നമ്മൾ ചെയ്യാം. അതെ, അതൊന്നും അതൊന്നും മെയിൻ ചെയ്യരുത്.
കളിയാക്കൽ പലരും പലതും എങ്ങനെ കളിയാക്കും. ഇപ്പോഴത്തെ ഞാൻ റീലിട്ടപ്പോഴേ പിന്നെ ഒരാൾ കമൻറ്റ് ഇട്ടിക്കാണ്, അതായത് കുറേ ആൾക്കാർ സപ്പോർട്ട് ചെയ്ത് കൊണ്ടോ, അതായത് ഇവൻ തന്നെ ഉണ്ടാക്കി തന്നെ, അതായത് ഈ തന്ത വൈബ് മാറുന്നേ കുട്ടിക്കളി ആവുന്നേ എന്ന് പറഞ്ഞിട്ട് ഒരു റീലിട്ടു. ഇതിപ്പോൾ ഇടാൻ കാരണം അതിൻ്റെ ഭാഗമാണ്. അതിട്ടപ്പോൾ കുറേ ആൾക്കാർ അടിപൊളിയായിട്ടുണ്ട്.
ആ മറ്റേ ജയിലിൽ നിന്നൊക്കെ ഇറങ്ങി വരുന്ന ആ വീഡിയോ.
ആ കുറേ ആൾക്കാർ സപ്പോർട്ട്.
ആ
അതിൻ്റെ അടിയിലൊരു കമൻ്റ് ഉണ്ട്, രണ്ട് ആക്രി വണ്ടി കൊടുന്ന് വിറ്റപ്പത്തിന് ഇതെന്തൊക്കെ കാണണം.
ആ അതെ.
ഏ അങ്ങനെ ഉണ്ടോ? ആക്രി വണ്ടി വിൽക്കുന്ന ആൾക്കാരായിട്ട് നിങ്ങൾക്ക് അങ്ങനെ തോന്നും, എന്നാൽ പിന്നെ അങ്ങനെ തന്നെ ആവട്ടെ അല്ലേ?
ആ എന്നാ പിന്നെ അതന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ.
അങ്ങനെ കുയിന്ത് കയറുന്നുണ്ടെങ്കിൽ നമ്മൾ റീലും ഇനി ഇങ്ങനത്തെ പരിപാടി.
ആ ആ, തീർച്ചയായിട്ടും.
ഇനി വേറെ കാര്യം പറഞ്ഞാൽ, ഈ ആക്രി വണ്ടി വിറ്റിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ ചിലപ്പോൾ തല മിന്നും അല്ലേ? ഒരുപാട് ആൾക്കാർക്ക്, ഞങ്ങൾക്കും ഞങ്ങളെ പെരക്കാർക്കും മാത്രമൊന്നുമല്ല, അള്ളാൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരുപാട് ആൾക്കാർക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഉപകാരപ്പെടുന്നുണ്ട് അല്ലേ?
നമ്മൾ അതെ തീർച്ചയായിട്ടും.
അത് നമ്മളിതിൽ വിളിച്ചു പറയില്ല, പറയേണ്ട സാഹചര്യം വരുമ്പോൾ നമുക്ക് പറയും ചെയ്യും അല്ലേ? കാരണം നിങ്ങളെ ബോധിപ്പിക്കേണ്ടി വരുമ്പോൾ നമ്മൾ പറയും. അതുകൊണ്ട് നമുക്ക് അതിൽ സന്തോഷമുള്ളൂ. അപ്പോൾ വേറൊരു കാര്യമുണ്ട്, വേറൊരു കമൻറ്റും പാടെ റീപ്ലൈ വരാം. ഇത് വ്ളോഗാട്ടോ, വ്ളോഗാണ്, തീർച്ചയായിട്ടും നീളും. വേറൊരു കമൻറ്റ്, അതായത് പിന്നെ ഇപ്പോൾ ഇത്തൊരു വീഡിയോയിലേ ഞാൻ കുറച്ച് സ്ട്രോങ് ആയി പറയാമല്ലോ ഇപ്പോൾ അല്ലേ?
വണ്ടിയാൾ ഡീറ്റെയിൽസ്.
വ്ളോഗ് എടുക്കുമ്പോൾ ലാൻഡ് ക്രൂസറിൻ്റെ ഏതൊരു വീഡിയോയിൽ പഞ്ചിൽ പറഞ്ഞിട്ട് ഞാൻ എന്ത് പറഞ്ഞു, താല്പര്യമില്ലോല് ഫ്രീ ഇല്ലോല് വീഡിയോ കണ്ടാൽ മതി. ഇത് ഞാൻ ആദ്യം പറയുന്നുണ്ട്, ആ ലാൻഡ് ക്രൂസറിൻ്റെ വീഡിയോ ആദ്യം പറയുന്നുണ്ട്.
ലാൻഡ് ക്രൂസർ ലാൻഡ് ക്രൂസറിൻ്റെ വീഡിയോ.
കാരണം എന്താ വെച്ചാൽ നമ്മൾ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് പോലും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കരുത്. എല്ലാവരും എന്താ പറയുക, എല്ലാവരും വീഡിയോ കാണി സ്കിപ്പ് ചെയ്യാതെ കാണി എന്ന് പറയുന്ന സാഹചര്യത്തിൽ ഞാനെന്ത് പറഞ്ഞ്, സമയമില്ലോല്.
അതെ,
ഇപ്പം ഞാൻ എന്നോട് ഇപ്പോൾ ഒരാൾ ജിഞ്ച വീഡിയോ നിർബന്ധമായിട്ട് കാണുമെന്ന് പറഞ്ഞാൽ ഞാൻ കാണുമോ? കാണൂല. അയാൾ പറയാണ് നമുക്ക് റിക്വസ്റ്റ് ചെയ്യാനേ നിങ്ങളോട് പറ്റുള്ളൂ, നിങ്ങൾ ഫ്രീ ഉണ്ടാകുമ്പോൾ ബുദ്ധിമുട്ടില്ലാത്ത സമയത്ത് നിങ്ങൾ കാണീന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനൊരാൾ വിമർശിച്ചത് എന്താ വെച്ചാൽ ഇപ്പോൾ അഹങ്കാരം കൂടി, ഏഹ് പഴയ വ്ളോഗൊന്ന് എടുത്ത് നോക്കിയാൽ മതി, എന്തൊരു രീതിയിലാണ് ഇജ്ജ് വ്ളോഗ് ചെയ്തേനെന്ന് ഒന്ന് നോക്കിയാൽ മതി, ഇപ്പം അഹങ്കാരിയായി. അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ പഴയ വ്ളോഗിൽ ഞാൻ പേടിച്ച് പേടിച്ചാൽ പറഞ്ഞേന്, ഇത് രണ്ടായിരത്തി പത്ത് വണ്ടി ബെൻസ് അല്ലേ എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഇത് പഠിച്ചു, കോൺഫിഡൻസ് കൂടി.
കുറച്ചും കൂടെ കോൺഫിഡൻസ് കൂടി.
അപ്പോൾ കോൺഫിഡൻസ് കൂടി എൻ്റെ അവതരണം മെച്ചപ്പെടുത്തുന്നതിൻ്റെ പേര് അഹങ്കാരം എന്നാണെങ്കിൽ നമ്മൾ അഹങ്കാരികളാണ്. അതേപോലെ കീറിയ ഷർട്ട് ഇട്ട് നടക്കുന്ന ഒരാൾ നല്ല കോസ്റ്റ്യൂമിൽ ഇതേപോലെ ഇൻഷുറൊക്കെ ചെയ്ത് നല്ല ടിപ് ടോക്കിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ, ഇതേപോലെ അല്ല ടിപ് ടോക്കിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ പേര് അഹങ്കാരം എന്നാണെങ്കിൽ നമ്മൾ അഹങ്കാരികൾ ആവണം.
നല്ല അത് നമ്മൾ അംഗീകരിക്കാതെ
ഒരാൾ സൈക്കിൾമ പോയിരുന്ന ഒരാൾ നല്ലോ അധ്വാനിച്ച് റിസ്ക് എടുത്ത് ഒരു ബൈക്ക് വാങ്ങി ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ ഓനെ നോക്കി അഹങ്കാരി എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അഹങ്കാരികളാണ്. നമ്മൾ ജീവിതത്തിൽ എപ്പോഴും അപ്ഡേറ്റ് ആയിക്കൊണ്ടേയിരിക്കണം. അതിനെ ചിലപ്പോൾ ആൾക്കാർ അഹങ്കാരിയായി അതായി ഇതായി വന്ന വഴി മറന്നു എന്നൊക്കെ പറയും. ആളുകൾ എന്തോ പറഞ്ഞോട്ടെ, പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും എൻ്റെ മനസ്സിൽ ശരിയാണ്. കാരണം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളും നമ്മളെ മനസ്സിലുള്ള കാര്യങ്ങളും എന്ത് ചെയ്യുക, നമ്മളെ നാട്ടുകാർക്കും നമ്മളെ അടുത്തുള്ള ആൾക്കാർക്കും നമ്മളെ വേണ്ടപ്പെട്ട ആൾക്കാർക്കും നമ്മളെ കുടുംബത്തിനും എന്ത് ചെയ്യുക അറിയാം.
നമ്മൾ ചെയ്യണം. എന്തായാലും അറിയാം. അതെ, അറിയാം.
പിന്നെ എന്തിനു വേണം നമ്മൾ മറ്റുള്ളവരെ പേടിക്കാൻ അല്ലേ?
ബോധ്യം
അപ്പോൾ ഈ കമൻറ്റിന് റീപ്ലൈ തരാൻ കാരണം എന്താ വെച്ചാൽ നെഗറ്റീവിന് റീപ്ലൈ അല്ല, ഇതേപോലെ ഒരുപാട് സാഹചര്യത്തിൽ കൂടി അനുഭവിച്ചു പോണ ആളുകൾ നമ്മളെ വ്യൂവേഴ്സിലുണ്ട്.
ഇഷ്ടംപോലെ ആളുകളുണ്ട്.
ഇതെന്താണെന്നോ ഒരാൾക്കൊന്നും ആരും മോട്ടിവേഷൻ ചെയ്യാൻ പറ്റുമല്ലോ എന്നും പറയില്ല. നമ്മളെ അനുഭവങ്ങൾ പങ്കുവെക്കുമ്പോൾ മറ്റുള്ളവർക്ക് ചിലപ്പോൾ അത് ഉപകാരപ്പെടും. ഇതിലൊരു കമൻറ്റ് എനിക്ക് കാണിച്ചു തന്നത് അഫിയാണ്. അഫി പനിച്ചടക്കണം, അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ വിളിച്ചിരുന്നു. അപ്പോൾ ഓലെ മുന്നിൽ ഇപ്പോൾ ആ കമൻറ്റ് കാണുമ്പോൾ നമ്മൾ അതിന് റിപ്ലൈ കൊടുക്കണ്ടേ. വേറെ ഒരുപാട് നെഗറ്റീവ് നെഗറ്റീവ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണില്ല, പക്ഷേ ഇത് അർത്ഥവത്തായ നെഗറ്റീവാണ്, നമുക്ക് മറുപടി പറയാണ്ട് അല്ലേ?
എന്തായാലും കൊടുക്കണമല്ലോ മറുപടി.
അതുകൊണ്ട് അതേപോലെ ഒരുപാട് ആൾക്കാരായിട്ട് നമ്മൾ പോസിറ്റീവായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ. പിന്നെ ഞാനൊരു കാര്യം നോക്കി, ഈ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ തുടങ്ങിയ ടൈമിലില്ലേ ഫസ്റ്റ് ഇട്ട ഫോട്ടോക്ക് ഒരു മൂന്ന് കമൻ്റ് അല്ലേ, പിന്നെ സെക്കൻഡിനും രണ്ടോ മൂന്നോ കമൻറ്റ്, നാല് കമൻറ്റ്, നൂറ് ലേക്ക്, അമ്പത് ലേക്കൊക്കെ അല്ലേ. ആ ലേക്കും കമൻറ്റ് ഇട്ടിരുന്ന ആൾക്കാർ ഇപ്പോഴും നമ്മളെ നമ്മളെ പേജിലുണ്ട്.
നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എപ്പോഴും ഷോറൂമിൽ ഇപ്പോൾ ഷോറൂമിൽ വരുന്ന ആൾക്കാരനെ ഇപ്പോൾ നമ്മളൊക്കെ മിഞ്ഞാന്ന് ഇന്നോവ എടുത്ത വന്ന ആൾ പറഞ്ഞത് നിങ്ങളേക്കുന്ന് പതിമൂവായിരം സബ്സ്ക്രൈബർ ആയ മുതൽ നമ്മളെ ഫോളോ ചെയ്യാണ്, നമ്മളെ പിന്തുടരുന്ന ആളാണ്.
ഞാൻ ഇന്നലെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചു, എൻ്റെ ഫോണിലുണ്ട്. ആ എൻ്റെ ഐഫോണിലാണ്, ഐഫോൺ. ആ ആ ആ ആ ആ
അന്ന് മൂപ്പർക്ക് വണ്ടി എടുക്കാനുള്ള സാഹചര്യം അവസ്ഥയിലൊന്നല്ല ഉണ്ടായിരുന്നത്. പക്ഷേ ഏകദേശം ഒരു അഞ്ച് വർഷങ്ങൾക്ക് ശേഷം മൂപ്പര് ആ ലെവലിലെത്തി ഇവിടെ വന്ന് ഷോറൂമിൽ നിന്ന് ഇന്നോവ എടുത്ത് അഡ്വാൻസ് ചെയ്തിട്ട് പോയി.
ഉണ്ടായിരുന്നു. ആ ആ നമ്മളെ ആ അതാണ് അതാണ് പോയിന്റ്.
ആ മൂപ്പര്
ഈ ഇതാണ് അത്. പിന്നെ ഞാൻ കമൻറ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കണു. അത് വേറെ പരിപാടിക്ക് എടുത്ത് വെച്ചാണ്. അന്നില്ല ആൾക്കാർ രണ്ടോ മൂന്നോ ആൾക്കാർ ഇപ്പോഴും ഉണ്ട്.
നമ്മളിപ്പോഴും ഇപ്പോഴും ഉണ്ട്.
ഓല് നമ്മളെ കട്ട ആൾക്കാരാണ്.
അതെ,
അതേപോലെ ഇതിൻ്റെ അടിയിൽ കൂടിയ ആൾക്കാരുണ്ട്, അത് കഴിഞ്ഞിട്ട് കൂടിയ ആൾക്കാർ, കുറേ ആൾക്കാർ നമ്മളെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
അത് ആ ആൾക്കാർ അതിലേറെ സെറ്റപ്പിൽ നമ്മളിപ്പം കൂടിയ ആൾക്കാരുണ്ട്.
അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ ഈ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ കമൻറ്റ് നമ്മൾ എടുത്ത് പറയാത്ത എന്താണോ, അതെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പുളിച്ചിത്തരാണ് തോന്നണ്ട.
ആ അതെ,
കാരണം നമ്മളെ സപ്പോർട്ട് ചെയ്യണ, നമ്മളെ നല്ലത് പറയണത്, അതിങ്ങനെ നമ്മൾ എടുത്ത് പറയണ അത്ര ശരിയുള്ള കേസല്ല. അത് നമ്മൾ കാണുന്നുണ്ട്, നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്, ഉൾക്കൊള്ള ഉൾക്കൊള്ളുന്നുണ്ട്.
സന്തോഷമാവുന്നതാണ്.
നമ്മളതൊക്കെ നമ്മളെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ എടുത്ത്
ഓലെ കമന്റാണ് തീർച്ചയായും നമുക്കൊരു മോട്ടിവേഷൻ നൽകുക നൽകിക്കൊണ്ടിരിക്കുന്നത്.
ആ ഒരു കമൻറ്റ് ഉണ്ടായതുകൊണ്ടാണ്, അത്ര സപ്പോർട്ട് ഉണ്ടായതുകൊണ്ടാണ് ഉയർന്നു പോണത്.
നമുക്ക് നമുക്ക് പിന്നെയും പിന്നെ അത് ചെയ്യാന്നുള്ളൊരു താല്പര്യം വരും.
ഇപ്പോൾ വ്ളോഗ് എവിടെ എത്തി?
കുറേ ആയി
അതാണ് നമ്മൾ വ്ളോഗ് തുടങ്ങുമ്പോൾ എല്ലാ കാര്യങ്ങൾ എന്താണോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാൻ പറ്റും.
പ്രശ്നങ്ങൾ. അതെ, എന്നാൽ നമുക്ക് ഈ ഷോറൂമിലോട്ട്
എന്നുവെച്ചാൽ ഒരു കാര്യം ചെയ്യ്, വണ്ടി എടുക്ക് അല്ലേ സൽമാനോ? അങ്ങനെ ചെയ്യാം. ആ അപ്പോൾ ആർ എക്സ് ഹൺഡ്രഡും വലിയൊരു റീലും ഒരു കിടിലം ഫോട്ടോ ഒക്കെ നമുക്ക് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ നമുക്ക് പോസ്റ്റ് ചെയ്യാം. എന്നാൽ സൽമാൻ ഇതീ കയറ്, അപ്പം നമുക്ക് നേരെ കടയിൽ പോവാം. മന്നാൾ പോവാ. അപ്പം അസിമോനെന്നേ ഒരു ആഫിയേ ഇവിടെ വാ, ഇവിടെ വാ. നല്ല പനിയാ അഫിക്ക്, നല്ല പനിയാ.
രണ്ട് ദിവസമായിട്ട് പനിച്ചാണ്.
അഫി റെസ്റ്റിലാണ്. അഫി ട്രൗസർ വേണം. പാഞ്ഞോ പാഞ്ഞോ, ഉള്ളിക്ക് പാഞ്ഞോ. അവാശേ അബക്കര വാട്ടിക്ക. എന്താ തിന്നണ്? എന്താ തിന്നണ്? പപ്പടോ? എന്താ വരുമ്പോ അബ്ബ വരുമ്പോ കൊണ്ടുവരണ്ടേ? മുട്ടായി തിന്നാനും പറ്റുമോ?
ആ കൊണ്ടല്ലുണ്ട് എടി.
ആ പാപ്പ കൊണ്ടുവരുന്നുണ്ടല്ലേ? ആ പാപ്പാനെ കാണിച്ചു കൊടുക്കാം. ടാറ്റ അടിക്ക കൊണ്ടോ? എന്തൊരു മടി. ആ ടാറ്റ. അപ്പോൾ നമ്മൾ നേരെ പോവാണ് ഷോറൂമുക്ക്. ഞങ്ങളേ വീടിൻ്റെ സൈഡ് ഞങ്ങൾ ഫുള്ള് പുഴയാണ്, ആ കാണുന്ന പുഴയാണ്. നമ്മൾ വീട്ടിലിരുന്നാൽ പുഴയ്ക്ക് നോക്കിയാണ്ടിരിക്കാം നമുക്ക് അല്ലേ? വെള്ളം വന്നാൽ ഇവിടെയൊക്കെ വെള്ളം ഉണ്ടാവും. പണ്ട് നമ്മൾ
ശരിക്കും ആ പോയിന്റ് ഒക്കെ ഒരു കഥ തന്നെ പറയാനുണ്ട്. പണ്ട് ലോക്ക്ഡൌൺ സമയത്തൊക്കെ നമ്മള്
പറയണ്ടേ, ആ ഫസ്റ്റ് ഈ പിന്നെ എൻ്റെ വൈറൽ വീഡിയോ ആ പുഴയാണ് അല്ലേ?
വീഡിയോ, ആ അതെ,
ഞാനും യാസിമോനും പാടേ അവിടുന്ന് ഒരു തെങ്ങ് തീക്ക് നിന്നീനി അല്ലേ പുഴയ്ക്ക്.
അവിടുന്ന് കഴിയുമ്പോ ചാടിയിട്ട്
അയിമ ചാടിയിട്ട് ട്യൂബുമ്മ കയറിയിട്ട് ഞങ്ങൾ എന്ത് ചെയ്ത്, എനിക്ക് ശരിക്കും ട്യൂബുമ്മ പോകാൻ കഴിഞ്ഞില്ല. അപ്പം യാസിമോൻ അയിമ ഇരുത്തിയിട്ട് നേരെ കൊണ്ടുപോയിട്ടേ വെള്ളം വന്നിട്ട് ഒരു കെട്ടുകൂടി ചാടിപ്പോവും മേലെ കൂടി അങ്ങോട്ട് പോയി അതിലെ.
ഒരു ഡാമിന്റെ മേലെ ഇങ്ങനെ
പക്ഷേ മൂന്ന് മില്യണോ മൂന്നര മില്യണൊക്കെയാണ് അന്ന് ആ വീഡിയോ ഫസ്റ്റ് വൈറലാണ്.
ലോക്ക്ഡൌണിൽ
ആ അതിൻ്റെ ഡയലോഗും അതിന് മാച്ചായ ഡയലോഗാണ് അത്. പിന്നെ നമ്മളെ ജീവിതം നമ്മൾ ആസ്വദിക്കാന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, ഓരോ നിമിഷം.
ഉണ്ടാവും, ഇപ്പോഴും ഉണ്ടല്ലോ നമ്മളെ പേജിൽ കിടക്കുന്നത്.
അടിപൊളി വൈറൽ വീഡിയോ ഫസ്റ്റ് വീഡിയോ ചെയ്യുന്നത് പുഴയിന്ന്. പിന്നെ ഞങ്ങൾ പുഴയിൽ ചാടുന്ന ഇതൊക്കെ വ്ളോഗുകൾ ആദ്യം നമ്മൾ സൺഡേ വ്ളോഗ് ഒരുപാട് ചെയ്തിരുന്നു അല്ലേ. നമ്മൾ പിന്നെ ഇവിടെ റോട്ടിലെത്തി. നമ്മൾ ഇത് തൊട്ടടുത്ത് തന്നെയാണ് ഷോറൂമൊക്കെ, ഇവിടുന്ന് ആകെ അര കിലോമീറ്റർ ഉള്ളൂ. ആദ്യം മുതലേ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അറിയാം. ആദ്യത്തെ വ്ളോഗിലൊക്കെ എന്ത് ചെയ്തിന് നമ്മൾ ഉൾപ്പെടുത്തിന്. ഒരു പോയിക്കോട്ടെ, ചേച്ചി ഏട്ടനും പോട്ടെ. അവിടെ ഇവിടെ എന്താ സംഭവിച്ചാൽ ഭയങ്കര ഡേഞ്ചറാണ്. ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്, ഇത് കണ്ടോ? ഏഹ് ഈ ബസ് സ്റ്റോപ്പ് അവിടെ മിറർ വെച്ച് കാണിപ്പോൾ അവിടുന്ന് വണ്ടി വരുന്നത് കാണൂല അല്ലേ. ഇത് ശരിക്കും ഈ ബസ് സ്റ്റോപ്പ് വളരെ ഡേഞ്ചറാണ് ഇവിടുന്ന് കയറുന്നിടത്ത്. അവിടുന്ന് ഒരു ഹോസ് അവിടെ ഒരു ഹോസ്പിറ്റലും ഉണ്ട്.
ഹോസ്പിറ്റലാണ് ഇപ്പോ, ഹോസ്പിറ്റലാണ്.
നൂറുകണക്കിന് ആ വണ്ടികളാണ് ഹോസ്പിറ്റലിലേക്ക് വന്ന് പോകുന്നത് കണ്ടോ. അപ്പോൾ ഓട്ടോറിക്ഷ ഹോസ്പിറ്റലിലേക്കാണ്. ആ മിറർക്ക് നോക്കി ശ്രദ്ധിച്ചെടുക്കണം. പക്ഷേ ബസ് സ്റ്റോപ്പ് ആണെങ്കിൽ നിൽക്കുന്നത് റോട്ടിലുമാണ് അല്ലേ. ശരിക്കും പഞ്ചായത്തിൽ പറഞ്ഞിട്ടേ മാറ്റാൻ പറ്റുകയാണെങ്കിൽ വളരെ ഉപകാരമാവും. നമുക്ക് വേണമെങ്കിൽ ചെറിയൊരു ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യാം.
അതെ, കാരണം നമുക്കല്ല രോഗികൾക്ക് ഇഷ്ടംമാതിരി ആൾക്കാർ നമ്മൾ കയറി വരുമ്പോഴൊക്കെ ഇപ്പൊ ആംബുലൻസ് ഇങ്ങോട്ട് പോരുന്നത്.
രോഗികൾ വരുന്നുണ്ട്, നമ്മളവിടെ തന്നെ പോരുന്നത്, കാരണം ഒന്നും സ്ഥലമല്ല.
അപ്പൊ നമുക്കൊന്ന് ഒതുക്കി കൊടുക്കാൻ ഒന്നിനും സ്ഥലം ഉണ്ടാവും.
അതിനെപ്പറ്റി ഒന്ന് പഠിക്കട്ടെ. അപ്പോൾ ഇതാണ് നമ്മളെ കരുവാരകുണ്ട് പുന്നക്കാട് ചുങ്കം അല്ലേ. പുന്നക്കാടിൻ്റെ ഏറ്റവും മെയിൻ സംഭവം എന്താണ് ആസ്മാനെ പറഞ്ഞു കൊടുക്ക്? ബീഫ് അല്ലേ, ഇറച്ചി. ഇതാണ് ഇറച്ചി കടകളെ കാരണം ആകെ. ഞാൻ ഞങ്ങൾക്ക് ഇവിടെ എനി ടൈം മട്ടനും ബീഫും പോത്തും അല്ലേ, എനി ടൈമാണ് പുന്നക്കാട്. ഇപ്പം എൻ്റെ അഭിപ്രായത്തിൽ മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ ബീഫ് കിട്ടണ സ്ഥലം പുന്നക്കാടേക്കാരം, നമ്മളെ നമ്മളെ നാട് അല്ലേ.
നാട്ടിൽ
ഇത് പുന്നക്കാട് ചുങ്കം. ചുങ്കത്തിൽ നിന്ന് നേരെ കയറ്റം കയറി നമ്മളെ ഷോപ്പാണ്. ഈ ലോങ്ങിൽ നിന്ന് വരുന്ന ആൾക്കാരെ, ബസ്സിനൊക്കെ വരുന്ന ആൾക്കാർ പുന്നക്കാട് ഇറങ്ങിയാലും ചുങ്കത്ത് ഇറങ്ങിയാലും ഇതാ നമ്മളെ കട കണ്ടു അല്ലേ.
ഒരു കയറ്റം ഒന്നുകൊണ്ട് ജസ്റ്റ് കയറി
നേരെ കയറിയാൽ മതി. അപ്പം തന്നെ നമ്മളെ ലെഫ്റ്റ് സൈഡിൽ നമ്മളെ സഫാരി കാർസിൻ്റെ ഷോറൂമും കാണാം. റൈറ്റ് സൈഡിൽ ഇപ്പം നമ്മൾ ഉദ്ഘാടനം ചെയ്യാനിരിക്കണ നമ്മൾ ആക്സസറീസിൻ്റെ ഷോറൂമും കാണാം. അപ്പോൾ അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കണം കേട്ടോ. വർക്കർമാരൊക്കെ ഉണ്ട്, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നാം തീയതി ലോഞ്ച് ചെയ്യണമെന്നാണ് നമ്മൾ കരുതിയിരിക്കുന്നത്. ഉദ്ഘാടനമല്ല, സോഫ്റ്റ് ലോഞ്ച് ചെയ്യണമെന്നാണ് നമ്മൾ കരുതിയിരിക്കുന്നത്.
സോഫ്റ്റ് ലോഞ്ച് ചെയ്യാം.
കസ്റ്റമർ ഉണ്ട് അല്ലേ? കസ്റ്റമർ ഉണ്ടാകുമ്പോൾ ഈ ഫോട്ടോ റീലൊന്നും നടക്കൂല കേട്ടോ. എനിക്കെന്താ സംഭവം എന്നോ? ഏ സംഭവം മടിയില്ല, കുറവില്ല, ഇതില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞെങ്കിലും ഈ ബാഗി ഫാൻ്റൊക്കെ ഇടുമ്പോഴേ ഇതിൻ്റെ ആൾക്കാർ അതാണോ, ഇവരൊക്കെ ബാഗി ഫാനിൻ്റെ ആൾക്കാരാണ് അല്ലേ? കണ്ടോ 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 ഇതിപ്പോൾ എന്താ സംഭവം ചോദിച്ചാലേ, നമ്മളെ കടയിൽ കസ്റ്റമറിലേറെ നമ്മൾ ടീമുകളാണല്ലേ.
കണ്ണമാനം ഫ്രീക്കന്മാരിപ്പോ പുതിയ നമ്മളിതില് ലോഞ്ച് ചെയ്തപ്പോ
ഇപ്പോൾ ഇപ്പോൾ ഒരു പത്തമ്പത് ആൾക്കാരായി കസ്റ്റമർ ഉണ്ടല്ലേ.
ആൾക്കാരായി ഇപ്പൊ പുതിയ പുതിയ ആൾക്കാർ. അതെ,
കസ്റ്റമർ ഇടയിൽ നിന്ന് ഈ കുട്ടികളെ കളിച്ചാൻ പറ്റില്ല, അതാണ് പ്രശ്നം. ഇതെന്താ സംഭവം ചോദിച്ചാലേ, റീലിനും ഫോട്ടോത്തിനും നമ്മൾ എന്ത് ചെയ്യണം, നമ്മളെ മനസ്സൊന്ന് ഫ്രീ ആവും വേണം, കുട്ടിയാവും വേണം അല്ലേ.
ഫ്രീ ആണ്.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ശരിക്കില്ലേ ആൾക്കാർ നമ്മളേ നിങ്ങളൊക്കെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും നല്ല അഭിനേതാക്കളേക്കാരം അല്ലേ?
അതെ, അതൊന്ന് തുടങ്ങി കിട്ടാനാ പണി.
കാരണേ ആ അതുമല്ല, ഞാനൊരു അനുഭവം കൂടെ പറഞ്ഞ, ഇജ്ജ് നല്ല ദേഷ്യപ്പെട്ട് ഏഹ് ചിലപ്പോൾ എൻ്റെ അടുത്തൊന്ന് കിട്ടി സങ്കടപ്പെട്ട് ഓഫീസിലിരിക്കേക്കാരം. ഞാൻ അസിമോനൊക്കെ നല്ലോണം ചീത്ത അറിയലുണ്ട് കേട്ടോ. അപ്പോൾ ചീത്ത പറഞ്ഞിങ്ങനെ അസിമോ ആകെ ഈറടിച്ചിരിക്കുമ്പോൾ ഞങ്ങളെ കടയ്ക്ക് ഒരു കസ്റ്റമർ കയറിയാക്കണം. അസിമോൻ്റെ ചിറിയേ മാറും, ചിരിച്ച് സന്തോഷമായി അല്ലേ. അപ്പം എൻ്റെ ഈറ എടുക്കാൻ പോവാ, എവിടൊക്കെ പോകണ സത്യത്തിൽ എൻ്റെ ഈറ അവിടെ ഉണ്ട്, ആ സങ്കടം ദേഷ്യം അവിടെ ഉണ്ട്.
അത് ഞമ്മ ഉണ്ട് നമ്മളിതില്
പക്ഷെ നമുക്കൊരു അതിഥി വന്നു, അപ്പം അയാൾക്ക് വേണ്ടത് നമ്മൾ കൊടുക്കുക അല്ലേ.
അത് അതെ,
നമ്മൾ വീട്ടിലേക്ക് ഒരാൾ വന്നാൽ നമ്മളത് കൊടുക്കും. പെട്ടെന്ന് നമ്മൾ എന്ത് ചെയ്യും, നമുക്കൊരു സന്തോഷം വന്നാൽ നമ്മൾ ഹാപ്പി മൊമെൻറ്റ്സ്ക്ക് മാറും അല്ലേ. അപ്പം എല്ലാവരും ജീവിതത്തിൽ അവസര അവസരത്തിനനുസരിച്ച് മാറുന്ന ആളുകൾ തന്നെ കാരണം നിങ്ങൾ ഓരോരുത്തരും വീഡിയോ കാണുന്നത്.
ആർ എസിന് മാറും മാറും
ഇനി അങ്ങനല്ല, നിങ്ങൾ ഫുൾ ടൈം ഒരേപോലെ ജീവിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യും.
കമന്റ് സാധ്യത കുറവാണ്.
അതായത് ട്വൻറ്റി ഫോർ ഇൻറ്റു സെവന് ഒറ്റ ക്യാരക്ടർ അല്ലേ. ഞാൻ ഇവിടുത്തെ ആൾക്കാരായിട്ട് ഓരോരുത്തർ ആൾക്കാരായിട്ട് ഒരേ ഭയങ്കര കമ്പനിക്കാരാണ്. പക്ഷെ ഞങ്ങൾ മീറ്റിംഗ് ഇരിക്കുക, ഇവിടുത്തെ പ്രൊഫഷണൽ കാര്യം പറയാൻ ഞാൻ വേറെ ആളേക്കാരൻ. അപ്പോൾ ഓരോ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, മാറേണ്ടി വരും.
മാറേണ്ടി വരും,
അപ്പോൾ അത് നിങ്ങളൊന്ന് മനസ്സിലാക്കി, അല്ലെ ഞാൻ കുട്ടികളെ കളിച്ചാണെന്ന് പറയരുത് കേട്ടോ അല്ലേ. ഏഹ് ഇവരെ പിന്നെ അത് മാത്രമല്ല, സോഷ്യൽ മീഡിയയിലൊക്കെ പിടിച്ചു നിൽക്കണം എന്നുണ്ടെങ്കിലേ നടുവ് ഓടുന്നതിന് ഇത് കോസ്റ്റ്യൂമിൽ നടുവിലേൽ ഓടണ്ടേ അല്ലേ.
കുറച്ചൊക്കെ വേണ്ടി വരും. അതെ, വേണം.
നോട്ടെ കസ്റ്റമർ ഉണ്ടല്ലേ. എന്താ കേട്ടോ, ഏ ലുക്കായോ? കാര്യം പറ.
ആ കാര്യത്തില് ഇപ്പൊ ടൂക്കി ആയിക്കണ്.
കാര്യത്തിലോ? ടു കെ കറക്റ്റ് നമ്മൾ പറഞ്ഞു വന്ന പോയിന്റൊക്കെ എത്തിയിട്ട് ഇവരൊക്കെ ടു കെ ആണ്. സിബിൽ വാ, ഇവിടെ വാ. ബാഗി പാൻറ്റിൻ്റെ ആൾക്കാരൊക്കെ ഒന്ന് വന്നാണ്. വാവേ വാ വാ വാ, ഇവിടെ വാ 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 കാണട്ടെ. യോ ഇതുണ്ടോ നിങ്ങള്, ഇതുണ്ടോ ഈ പാൻറ് നോക്കാണ് എങ്ങനെ ഞാൻ വല്ല ഇടയിൽ പിടിച്ചിക്കാതിരിക്കുക. ഇതല്ലേ സെയിം ആയില്ലേ,
കാക്കുന് വേണ്ടി അങ്ങനെ തന്നെയുള്ളൂ.
എടാ, ഒരാളുമാടെ കയറും ഈ പാന്റിക്ക് സത്യത്തിൽ കയറും.
ബാഗി ആയില്ലേ? അല്ല ഇതും അങ്ങനെ തന്നെയല്ലേ കേട്ടോക്കാ. എടുത്ത അടുത്ത ബാഗി പാൻറ് എന്നാ. വാ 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 വാ. ഏ ചെറിയ കുട്ടിയായോ? വാ വാ ഇനി കുട്ടി വാ.
ഞാൻ എന്താ പറഞ്ഞേ, ഇവനൊക്കെ തന്നെയാണ് കാക്കുനെ നാസാക്കണ പറഞ്ഞത്.
ഇതാണ്ടോ? അപ്പൊ ഇബലടിയിൽ പിടിച്ചേക്കണ്ടേ. ഇതാ അടുത്ത ബാഗിന്റെ ആള്.
അതോ അടുത്ത ആള്
വാ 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 വാ. ഇതാ അടുത്ത ബാഗ്. ഈ ബാഗി പാൻറ് ഇറക്കണ വന്നാണ്. കാണട്ടെ കാണട്ടെ. ഇണ്ണിക്കുട്ടി യൂണിഫോമിലാണ്. ഇതാണ്ടോ, ഇത് അടുത്ത ബാഗി പാൻറ്. ഇതെന്താ സംഭവിച്ചു വെച്ചാൽ പുതിയ ജോയിൻ ചെയ്ത ആൾക്കാരാണ്, ഇവർക്ക് യൂണിഫോം ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ആൾക്കാർ തെറ്റിയായിരിക്കും യൂണിഫോം ഒന്നും ഇടാതെ അല്ലേ. അതുകൊണ്ടാണ് ഇവർ ബാഗി പാൻറ്റിൽ. ഇതാണ്ടോ ബാവൻ്റെ പാൻറ് ബാഗി. എങ്ങനെയുണ്ട് നിങ്ങളടിയിൽ പിടിച്ചിക്കാ എന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ മനസ്സിലായില്ലേ? തന്ത വൈബർ കളിയാക്കും ഇല്ല. ഞാൻ നയൻറ്റി കിഡ്സ് ആണ്, ഇവരൊക്കെ ടു കെ കിഡ്സ് ആക്കാറല്ലേ?
അല്ല, ഞങ്ങൾ
ഇജ്ജ് ഇഡി നയൻറ്റിയിലുണ്ട് അല്ലേ? നയൻറ്റി ടു കെ ഒക്കെ ഉണ്ട് ഇതില്. ഇതാ വേറെ ബാഗ് ഉണ്ട് അവിടെ. ബാഗി പാൻറ് ഇഷ്ടം പോലെ ഉണ്ട്. എങ്ങനെയുണ്ട്, ബോറുണ്ടോ?
ഇല്ല, ഇനി ഇങ്ങനെ നടന്നാ മതി.
ഏ പക്ഷെ ആ മോട്ടറാവില്ല, ഞാൻ മോട്ടറാവില്ല. എന്തായാലും വീഡിയോ കാണുന്ന ആൾക്കാർ പറയട്ടെ, അതിനനുസരിച്ച് ഞാൻ മാറുള്ളൂ. പക്ഷെ ഇതെനിക്ക് ഒരു കോൺഫിഡൻറ്റ് കിട്ടണില്ല. രണ്ട് സെറ്റാ ശരിയാവില്ലേ? ഇവര് ഭയങ്കര പിടിപ്പിക്കലാണ്. ലഭിയേ എങ്ങനെ ആത്മാർത്ഥമായിട്ട് പറഞ്ഞ ഇത്?
സത്യം പറഞ്ഞ കേട്ടോ,
ആ അല്ലേ, അതാണ് പോയിന്റ്.
കാക്കുനെ കണ്ടിട്ട് ഒരു ഗതികെട്ട മാതിരിയാണ്. ആ, നമ്മള് എന്നും കാണുമ്പോഴേ എല്ലാവരും സുഖം കിട്ടണില്ല, ഇച്ചിരി സുഖം കിട്ടണേ.
ആ ആ കിട്ടില്ലല്ലോ. അതെ കിട്ടില്ല. അതെ ഇതിപ്പോ എന്താ ചോദിച്ചാല് ആർ എക്സ് ഹൺഡ്രഡ് റീൽ എടുക്കാൻ ഇറങ്ങിയതാണ്. അപ്പൊ നിങ്ങളൊക്കെ ഒന്ന് അഭിപ്രായം എടുക്കാലോ എഴുതി. അതാണ് കറക്റ്റ് ജെന്യൂൻ അല്ലേ അഭിപ്രായം.
ജെനുവിനായിട്ട് കിട്ടണം നമുക്ക് അഭിപ്രായം. അതെ,
തീർച്ചയായിട്ടും നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പൊ ഇന്നത്തെ എന്താ അവസ്ഥ? വണ്ടികൾ കാണിക്കാണ്ടോ?
വണ്ടികളുണ്ട്,
പുതിയ മൂന്നാല് വണ്ടികൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്.
സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഏതൊക്കെയല്ലേ?
ഒരു G L E three fifty ഉണ്ട്, അറുപതിനായിരം രൂപ.
ആ ആ
പിന്നെ ഒരു ന്യൂ മോഡൽ ഇ ക്ലാസ് ഉണ്ട്, രണ്ടായിരത്തി പതിനേഴ് വണ്ടി, അറുപത് രൂപ തന്നെ.
ആ ആ ആ
പിന്നെ വേറെ ഒരു ഫോർച്യൂണർ വന്നിട്ടുണ്ട്.
ആ അതുപോലെ നമ്മൾ ഹാർലി ഡേവിഡ്സനും ഇവിടെ ഉണ്ട് കേട്ടോ. ഹാർലി ഡേവിഡ്സന് മുന്നേ തന്നെ നമ്മൾ അടിപൊളി ഒരു അക്വേറിയം സെറ്റ് ചെയ്തു. അടിപൊളി ഹാർലി ഡേവിഡ്സണും അക്വേറിയം അല്ലേ? എന്നാ വാ അടുത്ത്. അതായത് ഇനി ഒരു കാര്യം ചെയ്യാം, ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കാം. ഇനി കുറേ ടീമുകൾ അവിടെയൊക്കെ ഉണ്ട്. ഓലെ പോയി ആ, ഓലെ അഭിപ്രായം ചോദിക്കണ്ട, എന്തായാലും അഭിപ്രായം കിട്ടിയിരിക്കണ്.
അതുപോലെ എല്ലാവരും
ചോക്രൻസേ എന്ത് എന്ത് വേണ്ട, ബോറ ബോറാണല്ലേ, രസല്ലേ?
ബോറാണ്.
എന്നാ മാ- മാറ്റാം നമുക്ക്. അപ്പൊ ചൊ- ചൊക്രകാക്കുന്റെ അഭിപ്രായം തന്നെയാണ് അല്ലേ?
ഞാൻ ഓളെ അഭിപ്രായത്തോട് യോജിക്കുന്ന ഒരാളാണ്.
ആരെ? ഇവ ചൊക്ര.
ആ, ഇച്ചും പറ്റില്ല.
അപ്പൊ ആർക്കും പറ്റിയിട്ടില്ല, അസിമോനും പറ്റിയില്ല. ഇപ്പോഴാണോ യാഥാർത്ഥ്യം പറഞ്ഞത്?
ഞാൻ രാവിലെ പെരീന്ന് ഇറങ്ങിയപ്പോ പിന്നെ ഇനി പെരീന്ന് ഇറങ്ങുമ്പോ തന്നെ ഞാൻ കാക്കൂനെ ആ ഒരു ഇതിന്ന് കളയണ്ടെന്ന് എഴുതിയിട്ട് മുണ്ടാണ്.
ആ ചാ- പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇത് ബാഗ് എത്ര? ആ ബാ- ഏ കാർഗോസോ? ആ എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്? പക്ഷെ എനിക്ക് ചേരുന്നില്ലല്ലേ, ഞാൻ ഇങ്ങനെ കണ്ട് ശീലമായതുകൊണ്ടാണ്. നയൻറ്റീസ് അല്ലേ? നയൻറ്റി കിഡ്സ്. ഞാനും ജസീറൊക്കെ ഒപ്പാട്ടോ, ചങ്കളാണ് നമ്മളൊക്കെ നയൻറ്റി. പക്ഷെ നമ്മൾ ആസ്വദിച്ച കളിയൊന്നും ആസ്വദിച്ചൊന്നും ടു കെ കിഡ്സിന് കിട്ടിയിട്ടില്ല. നമ്മളെ ടൈമിലുണ്ടായിരുന്ന സാധനം ഇപ്പോൾ റിട്ടേൺ വന്നുകൊണ്ടിരിക്കുകയാണ്. വിൻറ്റേജ് ഇതാണിപ്പോ.
നമ്മൾ സ്കൂൾ കുട്ട പാന്റ് എത്ര വലിപ്പം ഉണ്ടായില്ലേ?
അതെ, ഇപ്പോൾ മോഡലാക്കി. ബാങ്ക് ബാങ്ക്. അപ്പൊ ഇന്നത്തെ വ്ളോഗ് അവസാനിപ്പിക്കാൻ പോവാണ്. ഇവിടെയും ചെറിയ വർക്ക് നടക്കണം കേട്ടോ, അതെൻ്റെ ഒരു ഭാഗമാണ് ഈ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പുതിയൊരു വ്ളോഗുമായിട്ട് പുതിയ വീഡിയോ ആയിട്ടൊക്കെ കാണാം. ഞാനൊരു ദുബായ് യാത്ര ഉണ്ട് രണ്ട് ദിവസം കൊണ്ട്, അതിൽ പറ്റാവുന്ന കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തും. ചിലപ്പോൾ ദുബായിൽ വളരെ ബിസിയായി പോയാൽ വീഡിയോ എടുക്കാൻ പറ്റാത്ത സാഹചര്യം വന്നാൽ മാത്രം ചിലപ്പോൾ രണ്ട് ദിവസം ലീവ് വീഡിയോ ലീവ് ഉണ്ടാവും. മാക്സിമം ഞാൻ ഇവിടുന്ന് തന്നെ വണ്ടികളെ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് നിങ്ങൾക്ക് കാണാനുള്ള സെറ്റപ്പ് ആക്കിയിട്ട് തന്നെ പോകാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ഇതുവരെ വീഡിയോ കണ്ട ഇതുവരെ ഞങ്ങളെ കേട്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.